ചേച്ചിമാർ കല്യാണം കഴിഞ്ഞ് പോയതോടുകൂടി ഞങ്ങൾ ഒരുമിച്ച് നട്ട ഗാർഡന്റെ മൊത്തം ചുമതല എന്റെ തലയിലേക്ക് വന്നു. അതിന്റെ ബുദ്ധിമുട്ട് കാണാനുണ്ട്. കാരണം പലയിടത്തും എന്റെ കണ്ണെത്താറില്ല കേട്ടോ. ഈ അഗ്ലോണിമ ഞാൻ ഒരുപാട് കാലമായി റീപോർട്ട് ചെയ്യണമെന്ന് വിചാരിക്കണേ, പക്ഷേ എനിക്ക് സമയം കിട്ടാറില്ല. അങ്ങനെ ഞാൻ ഇന്ന് അതിനൊരു പുതിയ ജീവൻ കൊടുക്കാൻ തീരുമാനിച്ചു. പ്ലാസ്റ്റിക്കിന്റെ ചട്ടിയിലാണ് നമ്മുടെ അഗ്ലോണിമ ഇരുന്നത്. അതിനെ ഞാൻ മണ്ണിന്റെ ചട്ടിയിലേക്ക് മാറ്റാനായിട്ട് തീരുമാനിച്ചു. എപ്പോഴും ചെടികൾക്ക് നല്ലത് മണ്ണിന്റെ ചട്ടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടും ഉപയോഗിക്കാതിരുന്ന മണ്ണിന്റെ ചട്ടി എടുത്ത് നല്ലോണം വൃത്തിയൊക്കെ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത് ഓടിന്റെ ചെറിയ പീസസ് ആട്ടോ. പിന്നെ ഞാൻ ചാണകവും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടുള്ള മണ്ണ് അതിനകത്തോട്ട് ഇട്ടു. പിന്നെ ഞാനിപ്പോൾ ഈ ചെയ്യുന്നത് ചെടി ഓൾറെഡി ഇങ്ങനെ നല്ലോണം വേരൊക്കെ ഇങ്ങനെ അമുങ്ങിയിരിക്കുമായിരുന്നു. അപ്പം ഞാൻ അതിനൊന്ന് പൊട്ടിച്ചു കൊടുക്കുവാണ്. കാരണം നല്ലപോലെ അപ്പോൾ വളരാനുള്ളൊരു സ്പേസൊക്കെ കിട്ടാൻ വേണ്ടി ഒരുപാട് അതിനെ ബുദ്ധിമുട്ടിക്കരുത്. ചെറിയ രീതിയിൽ വേരൊന്ന് പൊട്ടിച്ചു കൊടുത്തേ, വേരല്ല നമ്മൾ മണ്ണ് ഇളക്കി കൊടുക്കുന്നതാണ്. അപ്പം നമ്മുടെ അഗ്ലോണിമ റീപോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഞാനും ഹാപ്പിയായി, അഗ്ലോണിമ ഹാപ്പിയായി.